ഛത്തീസ്ഗഡിൽ മൂന്ന് ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെ തീവ്ര ഹിന്ദുത്വ സംഘടനയായ ബജ്രംഗ് ദളിന്റെ നേതൃത്വത്തിൽ സംഘടിതമായ ആക്രമണം. ഛത്തീസ്ഗഡിലെ ധംതാരി ജില്ലയിലെ പഞ്ച്പേടി ബഖാര, ഗോപാൽപുരി, ഹട്കേശ്വർ എന്നീ മൂന്ന് സ്ഥലങ്ങളിലെ പള്ളികൾക്ക് നേരെയാണ് ആക്രമണം നടന്നത്. അൻപതോളം പേർ അടങ്ങിയ സംഘം ഒരു പള്ളിയിൽ ആക്രമണം നടത്തിയ ശേഷം പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കി റാലി പോലെ അടുത്ത സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. ഞായറാഴ്ച ക്രിസ്ത്യൻ പള്ളികൾ തകർക്കുമെന്ന് മുൻകൂട്ടി പ്രഖ്യാപിച്ച ശേഷമായിരുന്നു ആക്രമണം. സോഷ്യൽ മീഡിയകൾ വഴി ഇക്കാര്യം പുറത്തു വന്നിട്ടും അക്രമം തടയാൻ പോലീസ് ഒരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. പഞ്ച്പേടി ബഖാരയിലെ പള്ളിയിൽ ഞായറാഴ്ച പ്രാർത്ഥനകൾക്ക് ശേഷം വിശ്വാസികൾ പിരിഞ്ഞു പോയ ശേഷമാണ് അക്രമി സംഘത്തിന്റെ വരവ്. ഇവരെ കണ്ട പള്ളി അധികാരികൾ പള്ളി പൂട്ടി അവിടെ നിന്ന് മാറിയെങ്കിലും അവർ പള്ളി വളഞ്ഞ് ഭീഷണി മുഴക്കി നാശനഷ്ടങ്ങൾ വരുത്തിയ ശേഷം തിരിച്ചു പോവുകയായിരുന്നു. ഗോപാൽപുരിയിലെ പള്ളിയിലേക്ക് നാനൂറോളം വരുന്ന അക്രമി സംഘം ഇരച്ചു കയറിയെന്നാണ് റിപ്പോർട്ട്. അവിടുത്തെ പാസ്റ്റർ ആക്രമിക്കുകയും പ്രസംഗപീഠവും മറ്റുപകരണങ്ങളും നശിപ്പിക്കുകയുമായിരുന്നു. പരിക്കേറ്റ പാസ്റ്റർ ആശുപത്രിയിലാണിപ്പോൾ. പള്ളി പരിസരത്ത് പോലീസ് പെട്രോളിംഗ് ഉണ്ടായിരുന്നെങ്കിലും അക്രമം തടയാതെ അവർ നോക്കുകുത്തികളായി.
There is a total breakdown of law and order. There is a total breakdown of governance. There is total breakdown of our democratic constitutional rights, and we are absolutely under the jungle law at the moment. The third attack which took place, it was in Korba. Korba is a district which is about three hundred kilometers away from this, from Raipur. Raipur is the capital of Chhattisgarh. There the vandals again came, but I thank those police and I bow my heads in reverence to the police in charge over there, that he immediately reached the spot. He locked the gate, the steel gate in the prem, on the fencing, and then he prevented all the goons from entering the premises, and he, the police threatened those goons with dire consequences if they tried to forcibly enter the church or disturb the peace. And because of police's action, that church was saved. They peacefully continued with their prayers, and I thank that particular police officer of Korba. He has done a yeoman service upholding the Indian Constitution.
ഒരു മാസം മുമ്പ് ഇതേ പള്ളി സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ ആക്രമിച്ചിരുന്നു. പള്ളിയുടെ ആസ്ബറ്റോസ് മേൽക്കൂര തകർത്ത സംഘം വാട്ടർ ടാങ്ക്, മൈക്ക് സെറ്റ് എന്നിവയും നശിപ്പിച്ചു. അന്ന് പരാതി നൽകിയിരുന്നെങ്കിലും എഫ് I R പോലും രജിസ്റ്റർ ചെയ്യാതെയായിരുന്നു പോലീസ് നടപടി. ഹട്കേശ്വർ പള്ളിയിൽ ആക്രമണങ്ങൾ നടക്കുമ്പോൾ പോലീസ് സ്ഥലത്തുണ്ടായിരുന്നു. പക്ഷേ ഒരു വിധത്തിലും അക്രമികളെ പിന്തിരിപ്പിക്കാൻ അവർ ശ്രമിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയകൾ വഴി മുൻകൂട്ടി അറിയിച്ച് ആക്രമണം നടത്തുമ്പോഴും പോലീസ് നിഷ്ക്രിയരായി നോക്കി നിൽക്കുന്നു എന്നതാണ് ഏറ്റവും അപകടകരം. ഗോപാൽപുരിയിലെ പള്ളിയിൽ കഴിഞ്ഞ മാസം അക്രമങ്ങൾ നടത്തിയവർക്ക് നേരെ പോലീസ് കർശന നടപടികൾ സ്വീകരിച്ചിരുന്നെങ്കിൽ ഇപ്പോഴത്തെ അതിക്രമങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നുവെന്ന് പള്ളി അധികാരികൾ പറയുന്നു. അക്രമങ്ങൾക്കെതിരെയും പോലീസ് നിഷ്ക്രിയത്വത്തിനെതിരെയും പ്രതിഷേധം ശക്തമാവുകയാണ്. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇടപെടൽ കൊണ്ടാണ് പോലീസ് പക്ഷപാതപരമായ നിലപാടുകൾ സ്വീകരിക്കുന്നതെന്നും പള്ളി അധികാരികൾ അറിയിച്ചു. National desk, Vox news.